ഹായ് ഫ്രണ്ട്സ്, മഹാലക്ഷ്മി ഇനി വരുന്ന പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. അങ്ങനെ നമ്മുടെ മഹിയാണെങ്കിൽ ഒരമ്മയാവാൻ വേണ്ടി പോവാണ്. ആ വിവരമാണെങ്കിൽ മേഘനാഥനും പ്രതാപനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. എന്നാലും ആ കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നടന്നത് തന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് അവനൊരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ പോവുക എന്നുള്ള കാര്യം തന്നെ അറിഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ എന്താ ചെയ്യണ്ടേ എന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്നൊക്കെ മേഘനാഥനാണെങ്കിൽ പ്രതാപനോട് പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് വളരെയധികം തന്നെ ശരിയാണ്. കാരണം അവൻ എഴുന്നേറ്റ് നടന്ന് തന്നെ എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്ര പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളും അവൻ നടത്തിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു കുഞ്ഞിൻ്റെ അച്ഛനായിരിക്കുകയാണ് അവനാണെങ്കിൽ. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് അവൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ കരുണമോളാണെങ്കിൽ ഇതൊന്നും സഹിക്കുകയില്ല. ഇനിയിപ്പോൾ അവളോട് എന്താ പറയുക? ഈ വിവരം ദുർഗ അവളോട് പറഞ്ഞിരുന്നോ മേഘനാഥ എന്നൊക്കെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും അവളറിഞ്ഞ വലിയ പുകില് തന്നെ ഉണ്ടാക്കും, എനിക്ക് അതൊന്നും കാണാൻ വയ്യ എന്നുള്ള രീതിയിൽ മേഘനാഥനോട് പ്രതാപൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അമ്മയാവാൻ പോകുന്ന സന്തോഷത്തെക്കുറിച്ച് മഹിയാണെങ്കിൽ തുള്ളിച്ചാടി നടക്കുകയാണ്. മഹിക്കാണെങ്കിൽ എങ്ങനെ ചെയ്യണം, എന്ത് പ്രകടിപ്പിക്കണം എന്നറിയാത്തൊരവസ്ഥ തന്നെയാണ്. കാരണം മഹി ഒരുപാട് നാൾ വർഷങ്ങളോളം കാത്തിരുന്ന് തൻ്റെ കണ്ണേടൻ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് തനിക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്നുള്ള ആഗ്രഹമൊക്കെ മഹിക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കണ്ണൻ്റെ ആ ഒരു വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മഹി അതൊന്നും പ്രകടിപ്പിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് താനൊരു അമ്മയായി, അതും കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ തന്നെ പ്രസവിക്കാൻ കഴിഞ്ഞതിൽ മഹി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന മഹിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. എത്രയൊക്കെ കിട്ടിയാലും കരുണയ്ക്കാണെങ്കിൽ എത്രയൊന്നും പോരാത്തൊരവസ്ഥയിലാണ് കരുണ നിൽക്കുന്നത് തന്നെ. മഹിക്കാണെങ്കിൽ ഒരു കുഞ്ഞു പിറക്കാൻ പോവാണ്. അതുപോലും ആലോചിക്കാതെ മഹിയെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന കരുണയാണ് കാണാൻ സാധിക്കുന്നത് തന്നെ. അപ്പോൾ കരുണയാണെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട് ഒരു അമ്മയാവാൻ പോവുകയാണ് മഹാലക്ഷ്മി എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ സാധിച്ചില്ലെങ്കിലും ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പം നമ്മുടെ കരുണയാണെങ്കിൽ. ഈ ഒരു വിവരം മുത്തശ്ശിയും പ്രതാപനൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നു. അങ്ങനെ കരുണയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കരുണയുടെ വീട്ടിലോട്ട് പോവുകയാണ് ഈ ഒരു വിവരം മുത്തശ്ശി അച്ഛനൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ. അപ്പോൾ പ്രതാപനാണെങ്കിൽ നല്ല പേടിയുണ്ട്, കരുണ എന്തിനാ വന്നത്, കരുണയാണെങ്കിൽ വിഷമിക്കുന്ന കാണാൻ നമ്മുടെ പ്രതാപന് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കരുണ ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടെയാണ് നമ്മുടെ പ്രതാപൻ്റെ അരികിലേക്ക് വരുന്നത്. അവളൊരു അമ്മയായിരിക്കുകയാണ്, എനിക്കാണെങ്കിൽ ഒരമ്മയും ആവാൻ കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല. എല്ലാത്തിനും കാരണം ആ കിഴങ്ങനാണ് എൻ്റെ ഭർത്താവ്. അയാളെക്കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. അയാളുടെ തൊലി വെളുപ്പും കണ്ട് നിങ്ങൾ എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തതല്ലേ. ഇപ്പം ഇതാ എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവളെക്കാളും എല്ലാം തന്നെ എനിക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവൾക്കാണ് എന്നെക്കാളും എല്ലാ സ്വത്തുക്കളും സൗഭാഗ്യങ്ങളും ഒരമ്മയാവാ എന്നുള്ള കാര്യം പോലും അവൾക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്നും എനിക്ക് സഹിക്കുന്നില്ല അച്ഛാന്ന് പറഞ്ഞ് പ്രതാപനെ നേരെ നോക്കി ദേഷ്യത്തോടെ നോക്കി അകത്തോട്ട് കയറിപ്പോകുന്ന കരുണയാണ് കാണാൻ സാധിക്കുന്നത് തന്നെ. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ പ്രതാപനാണെങ്കിലും നമ്മുടെ മേഘനാഥനെ കാണാൻ വരുന്നുണ്ട്.
മേഘനാഥനാണെങ്കിൽ പറയുന്നുണ്ട്, എന്താ രാവിലെ തന്നെ എന്നെ വിളിപ്പിച്ചേന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എടോ എനിക്ക് വീട്ടിലിരുന്നിട്ട് ഒരു സമാധാനവുമില്ല. എൻ്റെ കുഞ്ഞാണെങ്കിൽ എപ്പോൾ നോക്കിയാലും ഓരോ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് വരികയാണ്. മഹാലക്ഷ്മിയേക്കാളും അവളെ രാജകുമാരിയെ പോലെയായിരുന്നു എൻ്റെ വീട്ടിൽ ജീവിച്ചിരുന്നത്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിന് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാം തന്നെ ആ കണ്ണനാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ മഹാലക്ഷ്മിയാണ് അതൊക്കെ അനുഭവിക്കുന്നതെന്നുള്ള രീതിയിൽ പ്രതാപൻ സംസാരിക്കുന്നുണ്ട്. എന്നതിന് ശേഷമാണെങ്കിൽ താനൊരു അച്ഛനാവാൻ പോവുക എന്നറിഞ്ഞ കണ്ണനാണെങ്കിൽ ആ സന്തോഷ വിവരം അനന്തുവിനെയും മാർക്കോയും രേഖയും എല്ലാവരും തന്നെ വിളിച്ചറിയിക്കുന്നുണ്ട്. അങ്ങനെ സാഗറിനെയും മഞ്ജുവിനോടൊക്കെ പറയുന്നുണ്ട്, എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരണം, ഒരു സന്തോഷ വാർത്തയുണ്ടെന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെയും സാഗറിനൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ രേഖയും അനന്തവും കൂടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ കമലേശ്വരം വീട്ടിലോട്ട് എത്തുന്നുണ്ട്. മഹിയെയും കണ്ണനെയും കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ഒരുപാട് കുഞ്ഞുടുപ്പുകളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മുടെ രേഖയും അനന്തവും എത്തുന്നത് തന്നെ. അങ്ങനെ അനന്തു ആണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, സൂക്ഷിക്കണം, കാരണം ചുറ്റും നിൽക്കുന്നത് ശത്രുക്കളാണ്, അവരെയൊന്നും വിശ്വസിക്കാനേ പാടില്ല, എന്തൊക്കെ അവർ കഴിക്കാൻ തന്നാലും കഴിക്കാൻ പാടില്ല മഹി എന്നുള്ള രീതിയിൽ അനന്തു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ഇവളോട് പേടിക്കണ്ടെന്ന് ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്, ഇവളനിയത്തി, അവളാണ് എല്ലാത്തിനും കാരണം. അമ്മയെന്തായാലും അങ്ങനെ മുതിരുമോയെന്ന് ചോദിച്ചാൽ എനിക്കതറിയില്ല, പക്ഷേങ്കിൽ അമ്മയെ പോലും വിശ്വസിക്കാൻ കൊള്ളാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിൽ അനന്തു പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനന്തും രേഖയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ. പിറ്റേന്ന് രാവിലെ തന്നെ കണ്ണൻ്റെയും മഹിയുടെയും ആ കുടുംബക്ഷേത്രത്തിൽ നമ്മുടെ മഹി പോകുന്നുണ്ട്. അങ്ങനെ ആ കുടുംബക്ഷേത്രത്തിൽ ആ അമ്മ യാദൃശികമായിട്ട് അവിടെ വീണ്ടും എത്തുന്നുണ്ട്. മഹിയോട് പറയുന്നുണ്ട്, എന്താ ഇത്രയും നാളില്ലാത്ത ഒരു സന്തോഷം ഈ മുഖത്ത് കാണാനുണ്ടല്ലോ. അപ്പം മഹിയാണെങ്കിൽ ആ അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടനാണെങ്കിൽ എഴുന്നേറ്റ് നടന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ണേട്ടന് ഇപ്പോൾ പൂർണ്ണമായിട്ടും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ പോയി, ഇപ്പോൾ ഇതാ ഞാൻ ഒരു അമ്മയായിരിക്കുകയാണ്, എനിക്കിതിൽ പരം വേറെ സന്തോഷമൊന്നും ഇല്ലല്ലോ അമ്മേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട് മഹാലക്ഷ്മിയാണെങ്കിൽ. അങ്ങനെ മഹിയോട് ആ അമ്മ പറയുന്നുണ്ട്, നീ എന്തായാലും ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്ന് ഈ അമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ ആ അമ്മയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനുണ്ട്, മോളെന്തായാലും ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞ മഹിയോട് പറയുന്നുണ്ട്, ഇവിടെ നീ ഒരമ്മയാവാൻ പോവുകയാണെന്നുള്ള കാര്യം ഈ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേങ്കിൽ ആ കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനെ നേരിടേണ്ടി വരും. കാരണം നിൻ്റെ വീട്ടിലുള്ള നിൻ്റെ അനുജത്തി തന്നെയായിരിക്കും അതിനെ കൊല്ലാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് വളരെയധികം തന്നെ നീ അതിനെ സൂക്ഷിക്കണം. ഒരു പക്ഷേ ഈ കുഞ്ഞിനെ നിനക്ക് നഷ്ടപ്പെടാം, അത് നീ എന്താണെന്ന് എന്നോട് മാത്രം ചോദിക്കരുത്. കാരണം ആ കുഞ്ഞ് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒരിത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ള രീതിയിൽ അമ്മ സംസാരിക്കുന്നുണ്ട്. നിനക്ക് ആ കുഞ്ഞിനെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിരിക്കാം, അതിനെ രക്ഷിക്കാൻ ഒരു പോംവഴിയും ഞാൻ കാണുന്നില്ല എന്നുള്ള രീതിയിൽ അമ്മ സംസാരിക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് തിരിച്ച് കമലേശ്വരം വീട്ടിൽ എത്തുന്നത് തന്നെ. ഈ ഒരു വിവരമാണെങ്കിൽ കണ്ണേട്ടനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നുണ്ട്. കണ്ണേട്ടനോടും കൂടെ പറഞ്ഞാൽ കണ്ണേട്ടൻ ഒരുപാട് സങ്കടപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ മഹിയാണെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുന്നുണ്ട്.
പിറ്റേന്ന് രാവിലെ തന്നെ ഉണ്ണിയാണെങ്കിൽ കമലേശ്വരം കമ്പനിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണെങ്കിൽ ഈ ദുർഗയാണെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഉണ്ണിയോട് പറയുന്നുണ്ട്. നിൻ്റെ ഏട്ടത്തിയും ഏട്ടനും ഒരു അച്ഛനും അമ്മയാവാൻ വേണ്ടി പോവുകയാണ്. ഉള്ള കുഞ്ഞിനെ നിൻ്റെ ഭാര്യയാണെങ്കിൽ കൊന്നു കളഞ്ഞു. ഇനിയിപ്പോൾ സ്വത്തുക്കളും ഒന്നും തന്നെ നിങ്ങൾക്ക് കിട്ടാനും പോകുന്നില്ല. ആകെയാണെങ്കിൽ ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ നിനക്കൊക്കെ തന്നേനെ. ഇപ്പോൾ അതും കൂടെ ഇല്ലാതാക്കിയല്ലോ നിൻ്റെ ഭാര്യ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അവരെല്ലാവരും തന്നെ. അങ്ങനെ കരുണയാണെങ്കിൽ നമ്മുടെ മഹിയുടെ കുഞ്ഞിനെ കൊല്ലോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മഹിയുടെ കുഞ്ഞിന് ഒരാപത്തും വരാതിരിക്കട്ടെ. അപ്പോൾ മറ്റൊരു പ്രമോയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്കൊരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.